ഇതാണ് ഞങ്ങൾക്ക് രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ്. പെട്ടെന്നുണ്ടാക്കാം. അപ്പോൾ ഇതിന് ഞാനൊരു പേരിട്ട് സിൽക്കപ്പം. എന്നോട് പറഞ്ഞു തന്നയാൾ വേറൊരു പേരാണ് ഇട്ടത്. അതെൻ്റെ വായി കൊള്ളുന്നില്ല, എനിക്ക് മനസ്സിലാക്കുന്നില്ല. അവർ പാലും പഴവും ഒക്കെ കൂട്ടിയാണ് കഴിക്കുന്നതെന്ന് പറയും. ഞാനിപ്പം ചിക്കൻ കറി കൂട്ടിയാണ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് ഗസ്റ്റും ഉണ്ട്. അപ്പോൾ അവരും അതിശയിക്കും, അയ്യോ ഇങ്ങനൊരു സാധനം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പം ഇതുണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാവേ. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഞാനൊന്ന് അരച്ചെടുക്കട്ടെ മിക്സിയുടെ ജാറിലിട്ട്. കുതിരൊന്നും വേണ്ട, നമ്മളാദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരയ്ക്കണം, നല്ല ഫൈനായിട്ട് അരയണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം ഞാനത് ഇതുപോലെ അരച്ചെടുത്തേ. ഇത്രയും അരഞ്ഞാൽ പോരാ, ഇതിപ്പോൾ അപ്പത്തിൻ്റെ സ്റ്റൈലായി. ഒരു ശകലം കൂടെ ഒന്ന് അരയണം. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഒരു മുട്ട, നിങ്ങൾ എടുക്കുന്ന പച്ചരിയുടെ അനുസരിച്ച്, ഇപ്പോൾ 2 ഗ്ലാസ് പച്ചരി എടുക്കുന്നെങ്കിൽ 2 മുട്ട എടുക്കും. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു. ഇനി അതൊന്നുകൂടെ ഒന്ന് നല്ലപോലെ അരച്ചു കൊണ്ടുവരണം. ഇച്ചിരി വെള്ളം ചേർത്ത് അരയ്ക്കണം. ഇനി പച്ചരി അരച്ചത് ഈ പരുവത്തിലാണ്. അപ്പത്തിനെ കഴിഞ്ഞ് കുറച്ചുകൂടെ ലൂസായിട്ട് ഇങ്ങനെ എടുക്കുക. ഇനി ഇതൊന്ന് നമുക്ക് അരിപ്പയ്ക്കകത്തൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് നമുക്കിത് ഉടനെ തന്നെ ചൂടാൻ, വെയിറ്റ് ചെയ്യാനൊന്നും ഇരിക്കണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ നമുക്കൊരു പാത്രം അടുപ്പേ വെക്കാം. ഇതിലും വലുതുണ്ടെങ്കിലും നല്ലതാണ്, ഇച്ചിരി വലുതായിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇങ്ങനെ ചുട്ട് അതെടുത്തിട്ട് പാൻ ചൂടായേ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചൂടുന്നതെന്നും കൂടെ കാണിക്കാവേ. ഇതിനൊരു തവി മാവ് എടുക്കണം, പുളിക്കാനൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അരച്ച് നമുക്ക് അന്നേരം തന്നെ ചുട്ടെടുക്കാവേ. ഇങ്ങനെ ഒരു വലിയ പാത്രം ഉണ്ടെങ്കിൽ വലിയ പാത്രത്തിലൊക്കെ ചുട്ടെടുക്കാം. ഇങ്ങനെ എല്ലായിടത്തും നിരത്തി കഴിയുമ്പോൾ ഇങ്ങനെ വെക്കുക. അങ്ങനെ ഞാൻ ചുട്ടെടുത്ത അപ്പമായത് കണ്ടോ. ഇതിനെന്തൊക്കെയോ പേരുണ്ട്, പക്ഷെ ഞാനിതിനൊരു പേരിട്ട് സിൽക്കപ്പം. സിൽക്കപ്പം ടിഷ്യൂ പേപ്പർ പോലെ ഇരിക്കുക. അങ്ങനെ ചുട്ടെടുത്ത് തയ്യാറാക്കിയ അപ്പമായി ഇരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ മടക്കുന്നതെന്നും കൂടെ പറയാവേ. ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ തിരിച്ചൊന്ന് മടക്കി ഇങ്ങനെ ഒരു ബോക്സ് പോലെ നമ്മൾ നാലായിട്ട് മടക്കിയെടുക്കും. എനിക്കൊരാൾ പറഞ്ഞു തന്ന ഐഡിയ ഇത് കേട്ടോ. പിന്നെ ഇനി കോപ്പി അടിച്ചാന്നൊന്നും പറയില്ലേ. അപ്പോൾ അടുത്ത അപ്പം തയ്യാറായി ഉണ്ട്. ഇത്രയും നേരമേ ഉള്ളൂ. ഇങ്ങനെ മടക്കി വെക്കുക. ഇതിൻ്റെ കൂടെ എന്താ കറിയാ കൂട്ടുന്നതെന്നറിയാവോ?
ഇതിന് മലപ്പുറത്തൊക്കെ കൂട്ടുക എന്ന് പറഞ്ഞാൽ, ഇത് വേറെ സ്ഥലങ്ങളിലൊക്കെ കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇതിന് തേങ്ങാപ്പാലുണ്ടാക്കും. ഒന്നാം പാല് പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് ശകല ശർക്കരപ്പാനി കുറുക്കി ഒഴിച്ചിട്ട് ഏത്തപ്പഴമോ പൂവമ്പഴമോ ഞുറുക്കിയിട്ട് അങ്ങനെ കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. ഇപ്പം ഞാൻ ചിക്കൻ കറിയാണ് കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ വേണേലും കറി കൂട്ടാം, ചിക്കൻ കറിയോ കടലക്കറിയോ എന്ത് വേണേലും കൂട്ടാം. ഇതിപ്പോൾ ഇതിൻ്റെ എന്നാ ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ തലേദിവസം അരി ഉഴുന്നൊന്നും ഇട്ടില്ലല്ലോ, അല്ലെങ്കിൽ പച്ചരി ഇട്ടില്ലല്ലോ എന്നാ രാവിലെ ഉണ്ടാക്കുന്നത്, അങ്ങനെ ഓർത്ത് വിഷമിക്കണ്ട. ഒരു മണിക്കൂറൊക്കെ കുതിർന്നാൽ മതി പച്ചരി, നമുക്ക് അരച്ചെടുക്കാം. തേങ്ങയുടെ ആവശ്യമില്ല, ഒരു മുട്ട ഉണ്ടെങ്കിൽ മതി. നല്ല വളരെ നൈസായിട്ട് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഞാനിത് എന്നോട് പറഞ്ഞു തന്ന ആളത് ഞാൻ ഉണ്ടാക്കി, ഞാനിത് കഴിച്ച് നോക്കി. കഴിച്ച് നോക്കുമ്പോൾ അടിപൊളി രുചിയാണ്. എന്ത് കറി വേണമെങ്കിലും കൂട്ടാമല്ലോ. അപ്പോൾ ഷുഗർ ഇല്ലാത്തവർ മധുരം കുറയ്ക്കുക, ഷുഗർ ഇല്ലാത്തവർ മധുരത്തിൽ കഴിക്കുക, ഷുഗർ ഉള്ളവർ കറി കൂട്ടി കഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ഐഡിയ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇങ്ങനെ, എന്നിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.